എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു സീരീസ് പോലെ ഓരോ സബ്ജക്റ്റും എങ്ങനെ പഠിക്കാം എന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മാത്സിനെ കുറിച്ചും സംസാരിച്ചു, സോഷ്യൽ സയൻസിനെ കുറിച്ചും സംസാരിച്ചു. ഇന്ന് നമുക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഇങ്ങനെ ലാംഗ്വേജസ് വരുമ്പോൾ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് ഞാൻ പഠിച്ചത് വെച്ചിട്ടും ഞാൻ കേട്ടിട്ടുള്ളതും വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള മാത്സിനെ കുറിച്ചിട്ടുള്ളതും സോഷ്യലിനെ കുറിച്ചിട്ടുള്ളതും ഇത് രണ്ടും എങ്ങനെ പഠിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുള്ള വീഡിയോസ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണുക. തൊട്ട് മുമ്പത്തെ വീഡിയോസാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതേപോലെ പഠിക്കുന്ന കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ അതേപോലെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും ഒക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ച് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഇതേപോലത്തെ ലാംഗ്വേജസ് എങ്ങനെ പഠിക്കാം, ഞാൻ എങ്ങനെയാണ് പഠിച്ചിരുന്നത് എന്നുള്ളത് പറയാം. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ അവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ലാംഗ്വേജസ് പഠിക്കുമ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ലാംഗ്വേജ് പഠിക്കുമ്പോൾ നമുക്ക് വേണ്ടത് എന്താ? ലാംഗ്വേജ് എഴുതാൻ നന്നായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ അറിയണം. അതാണ് മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും ഹിന്ദിയിലായാലും നമുക്ക് ആവശ്യമുള്ള കാര്യം. അതിൽ മലയാളം നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം മലയാളം നമ്മൾക്ക് യൂസ് ടു ആണ്, നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ പറയുമ്പോൾ മലയാളം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വേർഡ്സ് വെച്ചിട്ട് നമ്മളൊരു സെൻറ്റൻസ് ഫ്രെയിം ചെയ്യണതും അതിൻ്റേതായ ഭംഗിയിൽ ഓരോ ആപ്റ്റായിട്ടുള്ള വേർഡ്സ് വെച്ചിട്ട് സെൻറ്റൻസ് ഫ്രെയിം ചെയ്യുമ്പോൾ കിട്ടുന്ന ഇമ്പ്രഷനും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം, കാരണം നമ്മളിപ്പോൾ ഡെയിലി ലൈഫിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശൈലിയല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഫീലായിരിക്കണം നമ്മുടെ പേപ്പർ വായിക്കുന്ന ഒരാൾക്കും നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ എഴുതാൻ നമ്മൾ ശീലിക്കണം. മലയാളം കുറച്ചും കൂടി ഇത്തിരി സ്റ്റാൻഡേർഡ് കയറ്റിയിട്ട് നമുക്ക് നമ്മൾ സംസാരിക്കുന്ന ശൈലിയിൽ നിന്നും വിട്ട് ഒരു ഇത്തിരി സ്റ്റാൻഡേർഡ് കൂട്ടി എഴുതാനായിട്ടുള്ളൊരു കഴിവ് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം. അത് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഡെയിലി പേപ്പർ, ന്യൂസ് പേപ്പർ. എൻ്റെ കാലത്ത് ആ ഒരു ഓപ്ഷനേ ഉണ്ടായിരുന്നുള്ളൂ, ന്യൂസ് പേപ്പർ വായിക്കുക, ഡിക്ഷണറി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങനത്തെ കുട്ടി കുട്ടി ബാലരമ, ബാലഭൂമി, കളിക്കുടുക്ക, അതിലൊക്കെ പിന്നെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന ശൈലിയാണ്. എന്നാൽ കൂടിയും നമുക്ക് വായിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ വായിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനത്തെ കുട്ടി മാസികകളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ന്യൂസ് പേപ്പേഴ്സ് ഈ പണ്ട് നിർബന്ധമായിരുന്നു. ഇപ്പോഴത്തെ സ്കൂളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങളെ കൊണ്ട് ഡയറി എഴുതിപ്പിക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ന്യൂസ് റീഡിങ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പണ്ട് എനിക്ക് എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുമ്പോൾ മലയാളം ന്യൂസ് പേപ്പറിലത്തെ ഹെഡിങ്ങും ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സിലെ ഹെഡിങ്ങും എഴുതി, ഹെഡിങ്ങും അതിൻ്റെ എന്താണോ സമ്മറി ആ ഹെഡിങ്ങിൻ്റെ അത് വായിച്ചിട്ട് എഴുതിയിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ വായിക്കുമായിരുന്നു, ഇംഗ്ലീഷും വായിക്കുമായിരുന്നു, മലയാളവും വായിക്കുമായിരുന്നു. പിന്നെ സ്കൂളിൽ ഇംഗ്ലീഷ് പേപ്പേഴ്സൊക്കെ വരുത്തുന്ന ന്യൂസ് പേപ്പേഴ്സൊക്കെ വരുത്തുമായിരുന്നു നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട്. അത് എത്രത്തോളം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നിർബന്ധമായിട്ട് ന്യൂസ് പേപ്പർ റീഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സമ്മറി വെക്കണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് വായിക്കുമായിരുന്നു. അതിനുവേണ്ടി ഒരു ന്യൂസ് വായിക്കുമായിരുന്നു, ബാക്കിയൊക്കെ കണക്ക് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് ന്യൂസ് പേപ്പർ വായിക്കുന്നേക്കാളും കൂടുതൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ഡിക്ഷണറി. പണ്ട് ഇതേപോലെ ഗൂഗിൾ സെർച്ചും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഡിക്ഷണറി ആയിരുന്നു. ആ ഡിക്ഷണറിയിൽ, അതായത് ഇംഗ്ലീഷ് മലയാളം dictionary, Malayalam English dictionary, English Hindi dictionary, അങ്ങനത്തെ കുറേ ഡിക്ഷണറികൾ പല പല ടൈപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർഷൻസ് ഉള്ള കുറേ ഡിക്ഷണറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ആക്ടിവിറ്റി ആയിട്ട് തന്നെ സ്കൂളിൽ ചെയ്യിപ്പിച്ചിരുന്നു. അതായത് ഒരു ദിവസം ഡിക്ഷണറി വായിച്ചിട്ട് 5 വേർഡ്സ് ന്യൂ വേർഡ്സ് പഠിച്ചിട്ട് വരിക എന്നുള്ളതും സ്കൂളിലത്തെ ഒരു ആക്ടിവിറ്റി ആയിരുന്നു. അതും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് ഒബ്സർവിങ് ആയിട്ടുള്ള കാര്യം, ഒബ്സർവേഷൻസും അതിനെക്കുറിച്ച് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എനിക്ക് ഇച്ചിരി കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഒരു പുതിയ വേർഡ് കേൾക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ യൂഷ്വലി യൂസ് ചെയ്തിരുന്നത് polluted water, polluted sand, polluted air അങ്ങനെയൊക്കെയാണ്, അല്ല പൊല്യൂട്ടഡ് ലാൻഡ് അങ്ങനെയൊക്കെ നമ്മൾ സെൻറ്റൻസ് എഴുതുമ്പോൾ സോഷ്യലായാലും സോയിൽ പൊല്യൂഷനെ പറ്റി വാട്ടർ പൊല്യൂഷനെ പറ്റിയൊക്കെ എഴുതുമ്പോൾ പൊല്യൂഷൻ എന്നുള്ള വേർഡ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ശീലിച്ചിട്ട് ഏതോ ഒരു ന്യൂസ് TV-യിൽ ന്യൂസിലോ അല്ല ആരോ ഏതോ ഒരു, എനിക്ക് തോന്നണു ഏതോ സെലിബ്രേറ്റഡ് ഇന്റർവ്യൂവിലോ അല്ലെങ്കിൽ TV-യിൽ എന്തോ ന്യൂസിനകത്ത് ഞാൻ കണ്ടാമിനേറ്റഡ് എന്നുള്ളൊരു വേർഡ് കേട്ടു. അപ്പം അതെനിക്ക് എന്താണെന്നറിയാനൊരു ക്യൂരിയോസിറ്റി തോന്നി. ഞാൻ ഡിക്ഷണറി എടുത്ത് നോക്കിയപ്പോൾ പൊല്യൂഷന് പകരം, പൊല്യൂഷൻ കംപ്ലീറ്റ്ലി പകരമല്ല, എന്നാലും നമുക്ക് കണ്ടാമിനേറ്റഡ് എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് പൊല്യൂഷൻ പോലെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വേർഡാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ പിന്നീട് എക്സാം എഴുതുമ്പോൾ പൊല്യൂഷൻ്റെ സ്ഥലത്ത് ഇപ്പോൾ വാട്ടർ ഗെറ്റ് കണ്ടാമിനേറ്റഡ് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ പൊല്യൂഷന് കുറച്ചൊരു അപ്ഗ്രേഡ് കൊടുത്ത് കണ്ടാമിനേറ്റഡ് ഒരു ന്യൂ വേർഡ്. അപ്പോൾ അങ്ങനെ എനിക്ക് ചില വേർഡ്സൊക്കെ അങ്ങനെ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ അത് ഞാൻ ഡെയിലി ലൈഫിൽ അപ്ലൈ ചെയ്യാൻ, അതായത് എക്സാം പേപ്പറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ അപ്ലൈ ചെയ്യുമായിരുന്നു. ഇത് സെയിം തന്നെയായിരുന്നു മലയാളത്തിലും. നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് പോകുന്ന ഒരു വേർഡിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൻ്റെ പര്യായ പദങ്ങൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്ന പോലത്തെ വേർഡ്സ് കേൾക്കുമ്പോൾ ഞാനത് ആൻസർ പേപ്പറിലേക്ക് വരുത്താൻ നോക്കാറുണ്ട്. പിന്നെ എൻ്റെ ഫസ്റ്റ് ലാംഗ്വേജ് സാൻസ്ക്രിറ്റ് ആയിരുന്നു. ഞാൻ സംസ്കൃതമാണ് പഠിച്ചിരുന്നത്. അപ്പോൾ സംസ്കൃതത്തിൽ കുറേ വേർഡ്സ് നമുക്ക് മലയാളമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ വേർഡ്സ് ഉണ്ട്.
അപ്പോൾ സംസ്കൃതം പഠിക്കുമ്പോൾ നമുക്ക് ആ വേർഡ്സ് കിട്ടും. ഇത്തിരി കട്ടിയുള്ള വേർഡ്സ് ആയിരിക്കും. മലയാളത്തിലേക്ക് യൂസ് ചെയ്യുമ്പോൾ ഇത്തിരി സ്റ്റാൻഡേർഡ് കൂടുതലുള്ള വേർഡായിരിക്കും. അപ്പോൾ ഞാൻ പേപ്പറിൽ എന്ത് ചെയ്യും, ആ സംസ്കൃതത്തിൽ ആ വേർഡ്സ് ഇവിടെ യൂസ് ചെയ്യും, മലയാളത്തിൽ യൂസ് ചെയ്യും. പിന്നെ എൻ്റെ മലയാളം ടീച്ചർ തങ്കം ടീച്ചർ എന്നായിരുന്നു, തങ്കം ടീച്ചറായിരുന്നു. എൻ്റെ മലയാളം ടീച്ചർ എൻ്റെ മലയാളം ബിൽഡ് ചെയ്തെടുക്കാൻ, അതായത് മലയാളത്തിൽ കുറച്ചും കൂടി ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും മലയാളം പഠിക്കാൻ ഇൻട്രസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടും ടീച്ചർക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. എൻ്റെ ടീച്ചർ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ എക്സാം എഴുതില്ലേ, എക്സാം എഴുതുമ്പോഴും ഹോംവർക്ക് തന്നയക്കും. ഇപ്പോൾ ഒരു ചാപ്റ്റർ മിസ് ക്ലാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ എക്സസൈസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ, അതിൽ നിന്ന് കുറച്ച് മിക്സ് വീട്ടിൽ നിന്ന് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഹോംവർക്ക് തരും. ലൈബ്രറി നോക്കിയിട്ടോ ഗൈഡ് നോക്കിയിട്ടോ എഴുതരുത് എന്ന് മിസ് പ്രത്യേകം പറയും. അങ്ങനെ പറഞ്ഞയക്കും. അപ്പോൾ മിസ്സിന് എന്നിട്ട് മിസ്സ് അതിനകത്തുനിന്ന് നന്നായിട്ട് തോന്നുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേരെ വിളിച്ച് ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ, അതായത് മിസ്സിന് നിൽക്കുന്നിടത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മളെ കൊണ്ടത് നരേറ്റ് ചെയ്യിപ്പിക്കും, നമ്മൾ എഴുതിയത് വായിപ്പിക്കും. അതുപോലെയാണ് ആൻസർ പേപ്പർ നോക്കിയിട്ട് ഇപ്പോൾ onam എക്സാം കഴിഞ്ഞിട്ടായാലും ക്രിസ്മസ് എക്സാം കഴിഞ്ഞിട്ടായാലും നമ്മളെന്താ ചെയ്യുക, മിസ് എന്താ ചെയ്യാന്നറിയോ, ഈ പേപ്പർ വായിച്ചിട്ട് മിസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇപ്പോൾ നരേറ്റ് ചെയ്ത് ഇപ്പോൾ എസ്സേ പോലത്തെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ആൻസേഴ്സൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുള്ള കുട്ടികളെ വിളിച്ചിട്ട് എല്ലാവരുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് മിസ്സ് വായിപ്പിക്കുമായിരുന്നു. ഇവരെഴുതിയ ആൻസർ ഒന്ന് കേട്ട് നോക്കൂ നിങ്ങളെന്നും പറഞ്ഞ് വായിപ്പിക്കും. അങ്ങനെ വായിപ്പിക്കുന്നതിൽ നമ്മളും പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മളെ ഫ്രണ്ട്സിനെ വിളിച്ച് വായിപ്പിക്കുമ്പോൾ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് എക്സാമിന് നമുക്കും അവിടെ പോയി നിന്ന് വായിക്കണം, എന്നിട്ട് എല്ലാവരുടെയും ക്ലാപ്പ് വാങ്ങിക്കണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം തോന്നും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരെങ്ങനെയാണോ എഴുതിയത് എന്നുള്ളത് ശ്രദ്ധിക്കും. നമ്മളപ്പുറത്ത് നമ്മുടെ കൂട്ടുകാരികൾ എങ്ങനെയാണ് ഒരു ക്വസ്റ്റിനെ അപ്രോച്ച് ചെയ്യണതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അവരെഴുതിയ ശൈലിയിൽ നമ്മൾ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റണമെന്ന് നമുക്കൊരാഗ്രഹം തോന്നും. ആ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് അടുത്ത എക്സാമിന് എങ്ങനെ നന്നായിട്ട് മലയാളം എഴുതാം, എങ്ങനെ നന്നായിട്ട് ഇംഗ്ലീഷ് എഴുതാം, എങ്ങനെ എങ്ങനെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളൊരു ഒരു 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 സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമുക്ക് വരും. അങ്ങനെ വരുത്താനായിട്ട് മിസ്സിന്റെ പങ്ക് ഭയങ്കര വലുതായിരുന്നു. അന്ന് നമുക്കത് മനസ്സിലായില്ല, പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുണ്ട് മിസ് നമ്മുടെ വായിക്കാനുള്ള ക്യൂരിയോസിറ്റിയും നമുക്കൊരു ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ക്യൂരിയോസിറ്റിയും കൂട്ടാൻ വേണ്ടിയിട്ടാണ് മിസ് അങ്ങനെ ഒരു ട്രിക്ക് യൂസ് ചെയ്തിരുന്നതെന്നുള്ളത്. അപ്പൊ മിസ് വായിച്ചു കഴിയുമ്പോൾ മിസ്സിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നതെല്ലാം മിസ് ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികളെ കൊണ്ട് അത് വായിപ്പിച്ചതിന് ശേഷം മാത്രമേ മിസ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മിസ് അങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്തത് കൊണ്ടാണ് എനിക്ക് കുറച്ചും കൂടി ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ അപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മൾ ഇംഗ്ലീഷ് യൂസ് ചെയ്യാത്ത ആൾക്കാരായിരുന്നിട്ട് പോലും നമുക്ക് ലാംഗ്വേജിന് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഇങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. പിന്നെ അതേപോലെ ബാലഭൂമി ആയാലും ബാലരമ ആയാലും വായിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് GK sections ഉണ്ടാവും.
ന്യൂസ് പേപ്പർ ആയാലും നമ്മൾ അറിയാണ്ട് തന്നെ എന്തെങ്കിലും 2-3 ഹെഡിങ് വായിക്കുമ്പോൾ ഏതെങ്കിലും 2-3 വേർഡ്സ് നമുക്ക് സ്ട്രൈക്ക് ചെയ്യും. ഇങ്ങനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലും കൂടി വായിക്കുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വേർഡ്സിനെ കളക്ട് ചെയ്ത് മെമ്മറൈസ് ചെയ്യാനുള്ളൊരു ആഗ്രഹം കൂടി നമുക്ക് തോന്നും. അങ്ങനെ എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ എന്ത് ന്യൂസിൽ എഴുതി പോകുന്ന വേർഡ്സ് ആയാലും ഒരു ഇൻ്റർവ്യൂ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഇത്തിരി നല്ല അറിവുള്ള ആൾക്കാരുടെ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ അവർ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്, വേർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്ത് വെച്ചിട്ട് ഡിക്ഷണറിയിൽ നോക്കിയിട്ട് അപ്പം തന്നെ അതിന് വേറെ എന്തെങ്കിലും വേർഡ്സ് ഉണ്ടോ എന്ന് നോക്കും. അതേപോലെ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിന് പര്യായ പദങ്ങൾ ഇപ്പം ഡിക്ഷണറിയിൽ നോക്കിയാൽ ഒന്നിലധികം മീനിങ്സ് കിട്ടുമല്ലോ നമുക്ക്. അപ്പം അതിൽ പര്യായ പദങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് അതിൽ ഇത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന വേർഡ്സ് യൂസ് ചെയ്തിട്ട് സെൻറ്റൻസ് ഫ്രെയിം ചെയ്യാനൊക്കെ ശ്രമിക്കുമായിരുന്നു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒബ്സർവ് ചെയ്യുക, ചുറ്റും കാണുന്ന കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യുക, അത് നമ്മളുടെ പേപ്പറിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ലാംഗ്വേജ് എപ്പോഴും ഇമ്പ്രൂവ് ആവുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ ആ സംസാര ശൈലിയിലേക്കും അത് കൊണ്ടുവരാനായിട്ട് ഗ്രാജുവലി ശ്രമിക്കുക. അപ്പോൾ പതുക്കെ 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 നമ്മുടെ ലാംഗ്വേജും ഇമ്പ്രൂവ് ആവും. പിന്നെ ഹിന്ദിയിലും ഇതേപോലെയൊക്കെ തന്നെ. പക്ഷെ പറയുമ്പോൾ നമുക്ക് ഹിന്ദിയിൽ കുറച്ചും കൂടി എനിക്ക് ഹെൽപ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്, ഞങ്ങൾക്ക് ഹിന്ദി എടുത്തിരുന്ന സാറ് ഹിന്ദിയിൽ തന്നെയായിരുന്നു സംസാരിച്ചിരുന്നത്. ക്ലാസ് ടൈമിലായാലും സാറിപ്പോൾ ക്ലാസ്സിൽ വെച്ചിട്ട് നമ്മൾ ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ച് എന്തെങ്കിലും തമാശകളോ സിലബസ് അല്ലാത്ത വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിലും സാർ ഹിന്ദി തന്നെ സംസാരിക്കുകയുള്ളായിരുന്നു. ഇംഗ്ലീഷ് ടീച്ചറും അങ്ങനെ തന്നെയായിരുന്നു. സംസാരിക്കുമ്പോൾ ലൂസ് ടോക്സ്, അതായത് സിലബസിൽ, അതായത് നമുക്ക് ചാപ്റ്റർ എടുക്കാനല്ലാതെ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ പറയുകയാണെങ്കിലും മിസ് ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും സംഭവം ഡെലിവർ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കേട്ട് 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 സ്ഥിരം നമ്മൾ അങ്ങനെ ഹിന്ദി കേട്ട് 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 അവർ പറയുന്ന കുറേ വേർഡ്സ് നമ്മൾ അറിയാണ്ട് തന്നെ നമുക്ക് സ്ട്രൈക്ക് ആവും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പേപ്പറിൽ നമ്മൾ എഴുതുകയും ചെയ്യും. അപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മളിങ്ങനെ കേട്ട് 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 നമുക്കത് ശീലാവും. അപ്പോൾ നമ്മളതിനോട് യൂസ് ടു ആവും. നമ്മൾ മലയാളം പഠിച്ചതുപോലെ നമ്മൾ ഈ ലാംഗ്വേജസും നമുക്ക് കേട്ട് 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 യൂസ് ടു ആവും. ഈവൻ ഒരു പീരീഡാണ് കേൾക്കുന്നെങ്കിൽ പോലും അത് കേൾക്കുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഈസ് കഴിഞ്ഞിട്ട് ദാ വേണോ, ദാ കഴിഞ്ഞിട്ട് ദാറ്റ് എഴുതണോ എന്നുള്ളത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. അതിന് കാരണം എന്താ, മിസ് ഇങ്ങനെ പറഞ്ഞ് ഡെയിലി ലൈഫിൽ എല്ലാ പീരീഡിലും മിസ് ഇങ്ങനെ പറഞ്ഞ് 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 നമുക്ക് ആ സെൻറ്റൻസിൻ്റെ അകത്ത് ഒഴുക്കിൽ വരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ സ്ട്രൈക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് എഴുതാൻ പറ്റും. അപ്പോൾ നമ്മുടെ അക്കാദമിക്സിൽ, നമ്മളെ എക്സലൻസിൽ നമ്മുടെ ടീച്ചേഴ്സ് വഹിക്കുന്ന ഒരു പങ്കിൻ്റെ കാര്യമാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്.
നമ്മുടെ ടീച്ചേഴ്സ് എങ്ങനെയാണോ നമുക്ക് ഒരു ചാപ്റ്റർ ഡെലിവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണോ ആ ടീച്ചറുടെ സബ്ജക്റ്റ് എത്ര ഭംഗിയിൽ ഡെലിവർ ചെയ്യുന്നത്, അതുപോലെ ഇരിക്കും നമ്മൾ കൊടുക്കുന്ന ഔട്ട്പുട്ട്. ഇൻപുട്ട് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഔട്ട്പുട്ട്. അപ്പോൾ ഇൻപുട്ട് പക്കയായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഔട്ട്പുട്ടും പക്ക തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ കാര്യത്തിൽ ടീച്ചേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും ഇങ്ങനെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബേസിക്സ് ഇട്ട് തന്നതും അതിൻ്റെ ഒരു സീഡ് ഇട്ട് തന്നതും അതിനെ നറിഷ് ചെയ്യാനുള്ള വഴികൾ കാണിച്ചു തന്നതും ടീച്ചേഴ്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഗുരുക്കന്മാരുടെ പങ്ക്, നമ്മൾ സ്കൂളിൽ പോയി എഡ്യൂക്കേഷൻ എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പങ്ക് കാണിച്ചു തന്നിട്ടുള്ള കുറേ ടീച്ചേഴ്സ് ഇപ്പോഴും എനിക്കിപ്പോഴും അവരെ പറ്റി ആലോചിക്കുമ്പോൾ പ്രൗഡായിട്ട് ഫീൽ ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ തീരുമാനങ്ങൾ, നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനും അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരിൽ ഏറ്റവും നമ്മുടെ പേഴ്സണാലിറ്റി ഫ്രെയിം ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ടീച്ചേഴ്സ്. നമ്മുടെ ടീച്ചേഴ്സ് എങ്ങനെയാണോ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ ഡെലിവർ ചെയ്യുന്നത്, നമുക്ക് ടോപ്പിക്സ് അല്ലെങ്കിൽ അക്കാദമിക്സിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ടീച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അപ്പം മനസ്സിലായില്ലെങ്കിലും ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമുക്കത് റിയലൈസ് ചെയ്യും. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ചില സമയത്ത് നമ്മളിങ്ങനെ ഒരു മൊമെന്റിൽ സ്റ്റക്കായി നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരിക ചില ടീച്ചേഴ്സിനെ ആയിരിക്കും. അപ്പോൾ എത്രയൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഒരു ടീച്ചറാവാൻ നിൽക്കുന്ന ഒരാൾ ശരിക്കും ദൈവത്തിന് തുല്യം തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ടീച്ചറാണ്, ഒരു അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞ് അവിടെ ഇരുന്ന് ഒരു ABCD എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ വരെ ആ കുഞ്ഞിന് നമ്മ ദൈവമാണ്. അതൊന്നല്ലെങ്കിൽ നാളെ നമ്മളങ്ങനെ അവർ നമ്മളെ ഓർക്കും. അപ്പൊ ഇപ്പൊ ഞാൻ ഓർക്കുന്നില്ലേ, ഇപ്പോഴും എനിക്ക് ആ ടീച്ചേഴ്സിനെ, ആ ടീച്ചേഴ്സിന്റെ മുഖവും രൂപവും എല്ലാം ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഗൂസ് ബംസ് വരികയാണ്. അപ്പോൾ അത്രയും ഒരാളുടെ ലൈഫിൽ ടീച്ചേഴ്സിന് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റും, പോസിറ്റീവിലും നെഗറ്റീവ് വേയിലും. അപ്പോൾ എനിക്ക് ദൈവം സഹായിച്ച് പോസിറ്റീവായിട്ട് ഒരുപാട് മൊമെന്റ്സ് എൻ്റെ ടീച്ചേഴ്സ് എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു Teachers day സ്പെഷ്യൽ എപ്പിസോഡും കൂടിയായിട്ട് ഞാൻ എന്നെ പഠിപ്പിച്ചതും ഈ ലോകത്തെ എല്ലാ മക്കളെയും പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും കൂടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇനി ടീച്ചിങ് ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി പഠിക്കുകയും പ്രിപ്പയർ ചെയ്യുകയും നാളൊരു ടീച്ചറാവുന്ന സ്വപ്നം കണ്ട് നടക്കുന്ന എല്ലാവർക്കും ഇതേപോലെ മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവരുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാനും ഇമ്പ്രവൈസ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അവർക്ക് കിട്ടട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ കുറിച്ചിട്ട് ടീച്ചേഴ്സിനെ പറ്റി ആലോചിക്കുമ്പോൾ നാളെ അവർക്ക് പ്രൗഡായിട്ട് ഫീൽ ചെയ്യണം, എനിക്ക് എൻ്റെ ടീച്ചറായിരുന്നു അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു എന്ന് സന്തോഷത്തോടെ പറയാൻ നമ്മുടെ മക്കൾക്ക് പറ്റട്ടെ. അപ്പോൾ ഈ ലോകത്ത് നമുക്ക് എല്ലാ നന്മകളും വരട്ടെ എന്ന് ചോദിച്ചാൽ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഗ്രൂപ്പ് ഓഫ് ടീച്ചേഴ്സിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞിട്ടുള്ള Teachers day ആശംസകളും കൂടി പറയാൻ വേണ്ടി ഞാൻ ഈ സമയം ഉപയോഗിക്കാം. പിന്നെ ഞാനിപ്പോൾ ആ ടൈമിൽ ഞാൻ ഒരു 5th 6th പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്ക് അധികം എന്നെ ശ്രദ്ധിക്കാൻ പറ്റാത്ത എന്തോ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എന്നെ ട്യൂഷന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോം ട്യൂഷനായിരുന്നു. ട്യൂഷൻ ചേച്ചി എന്താ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഇംഗ്ലീഷ്, സോഷ്യല്, സയൻസ്, ഇങ്ങനെ ഇംഗ്ലീഷ്, ഞാൻ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു, ഗവൺമെൻറ് സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചാപ്റ്റർ പുതിയതായിട്ടൊരു ഇംഗ്ലീഷിലൊരു ചാപ്റ്റർ വായിക്കുകയാണ്, അല്ലെങ്കിൽ സോഷ്യലിലായാലും സയൻസിലായാലും ഇംഗ്ലീഷിലായാലും ഒരു പുതിയ ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ട്യൂഷൻ ചേച്ചി ചെയ്തിരുന്നത് ആ പാരഗ്രാഫിൽ എനിക്കറിയാത്ത വേർഡ്സ് ഏതാണെന്ന് അണ്ടർലൈൻ ചെയ്യാൻ പറയും. ആദ്യം ചേച്ചി എന്താണ് കഥ എന്ന് നമുക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ എന്താണ് മാറ്റർ സബ്ജക്റ്റ് ടോപ്പിക് എന്താണെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. എന്നിട്ട് നമ്മളോട് പോയിട്ട് അത് വായിക്കാൻ പറയും. അപ്പോൾ ഇപ്പോൾ സോഷ്യലായാലും സയൻസ് ആയാലും ഞാൻ വായിക്കും. ചില വേർഡ്സ് എനിക്ക് വായിക്കാൻ കിട്ടില്ല, കാരണം അഞ്ചാം ക്ലാസ് ആണല്ലോ, എല്ലാ വേർഡ്സും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ വായിക്കുമ്പോൾ എനിക്ക് ചില വേർഡ്സ് വായിക്കാൻ കിട്ടില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് മാനിപ്പുലേഷൻ ഒന്നും വായിക്കാൻ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ചേച്ചി ചോദിക്കും ഇതെന്താണെന്നറിയുമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ എനിക്കറിയില്ല എന്ന് പറയും, എനിക്ക് വായിക്കാൻ കിട്ടണില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ വായിക്കാൻ കിട്ടാത്ത അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അറിയാത്ത വേർഡ്സൊക്കെ അണ്ടർലൈൻ ചെയ്ത് കൊണ്ടുവരാൻ പറയും. അങ്ങനെ അണ്ടർലൈൻ ചെയ്യുമ്പോൾ ചില പാരഗ്രാഫിൽ 10-15 വേർഡ്സ് ഉണ്ടാവും, ചില പാരഗ്രാഫിൽ ഒന്നോ രണ്ടോ വേർഡ്സ് നമുക്ക് അറിയാത്തത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് കൊണ്ടുപോകുന്ന വേർഡ്സ് ചേച്ചിക്ക് ട്യൂഷന് വേണ്ടി നമ്മളൊരു സെപ്പറേറ്റ് ബുക്ക് എടുത്തിട്ടുണ്ടാവല്ലോ, ട്യൂഷൻ not എന്ന് പറഞ്ഞിട്ട്. ആ നോട്ടിൻ്റെ അകത്ത് ഈ വേർഡ്സ് കോപ്പിയിൽ നമുക്ക് ടീച്ചേഴ്സ് എഴുതി തരില്ലേ, കോപ്പി ബുക്കിൽ, അതുപോലെ ഫസ്റ്റ് ഈ വേർഡ്സ് ഇങ്ങനെ എഴുതി തരും. ഇപ്പം മാനിപ്പുലേഷൻ, കണ്ടാമിനേഷൻ, അങ്ങനെ ഫെസിലിറ്റീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ എഴുതിയിട്ട് റൂളർ കൊണ്ട് വരച്ചിട്ട് നമുക്ക് തന്നയക്കും. അപ്പോൾ ആ പേജ് ഫുള്ള് വീട്ടിൽ വന്നിട്ട് നമുക്ക് ഹോംവർക്കാണ്. ആ പേജ് മൊത്തം നമ്മളത് എഴുതി പഠിച്ചിട്ട് കൊണ്ടുപോകണം. പിറ്റേ ദിവസം ചേച്ചി ആ വേർഡ്സ് ഡിറ്റക്ഷൻ എടുക്കും. നിർബന്ധമായിട്ടും ചേച്ചി അത് കാണാപ്പാഠം എഴുതിക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് അതിനെ ഡിറ്റക്ട് ചെയ്തിട്ട്, അതായത് സ്പെല്ലിങ് പറയാൻ പറയും, ഇതിൻ്റെ മാനിപ്പുലേഷൻ്റെ സ്പെല്ലിങ് പറഞ്ഞ് എന്നിങ്ങനെ പറയും ചേച്ചി. അപ്പോൾ അത് എഴുതി പഠിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ഇങ്ങനെ ചോദിക്കുകയും ചെയ്തുകൊണ്ട് ചേച്ചി ഇപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ചില ദിവസങ്ങളിൽ വേഗം പഠിച്ചു കഴിയുന്ന ദിവസങ്ങളുണ്ടാവില്ലേ, അപ്പോൾ പക്ഷേ ട്യൂഷൻ ടൈം കഴിഞ്ഞിട്ടുണ്ടാവില്ല, വീട്ടിൽ നിന്ന് ആൾ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചേച്ചി പറയും റഫ് ബുക്ക് എടുത്തിട്ട് വാന്ന് പറയും. എന്നിട്ട് ചേച്ചി ഫസ്റ്റൊക്കെ എഴുതി വെച്ചിരുന്ന വേർഡ്സ് ഒക്കെ എടുത്തിട്ട് എല്ലാത്തിനും ഇങ്ങനെ ഡിറ്റക്ട് ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്പെല്ലിങ് പറ, അതിൻ്റെ സ്പെല്ലിങ് പറ, ഇതിൻ്റെ സ്പെല്ലിങ് പറ എന്ന് പറഞ്ഞ് ഇങ്ങനെ റാൻഡം ആയിട്ട് ചേച്ചി ഇങ്ങനെ ചോദിക്കും. അത് അല്ലെങ്കിൽ ചേച്ചി ഒരു വീക്ക്ലിയോ മന്ത്ലിയോ ഒക്കെ പിടിച്ചിട്ട് നമ്മൾ മുമ്പൊക്കെ പഠിച്ചിരുന്ന വേർഡ്സ് എടുത്തിട്ട് അതിനെല്ലാത്തിനെയും കൂടി കൂട്ടി ഒരു 10 വേർഡ്സ് വെച്ചിട്ട് ഒരു ഡിക്റ്റേഷൻ എടുക്കും. അപ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ചേച്ചി അത് ചോദിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് നോക്കി എല്ലാത്തിൻ്റെയും സ്പെല്ലിങ് ഓർമ്മയില്ലേ എന്ന് കൺഫേം ചെയ്യുമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു ഭാഗം എൻ്റെ ട്യൂഷൻ ടീച്ചറും ചെയ്തിട്ടുള്ളത് കൊണ്ട് അതും എനിക്ക് കുറേ സ്പെല്ലിങ്സും ലാംഗ്വേജും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലാംഗ്വേജ് ഇമ്പ്രൂവ് ആയപ്പോൾ തന്നെ എൻ്റെ മാർക്കിൽ ഗ്രാജുവലി ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടായി. അതായത് ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജിൽ നിന്നും എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ടോപ്പ് 10-ൻ്റെ ഉള്ളിലേക്കൊക്കെ എനിക്ക് കയറാൻ പറ്റിയിട്ടുണ്ട്. ഒരു 10-45 കുട്ടികളുള്ള ക്ലാസ്സിൽ ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജിൽ നിന്നിരുന്ന ഞാൻ, അതായത് എല്ലാത്തിലും പാസ്സാവും എന്നുള്ള രീതിയിൽ നിന്നിരുന്ന ഞാൻ ഒരു ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അതായത് ഫിഫ്ത്ത് കഴിഞ്ഞ് ഫിഫ്ത്തിലേക്ക് കടന്നതിന് ശേഷം ലാംഗ്വേജിലേക്ക് ഞാൻ കുറച്ച് കോൺട്രിബ്യൂഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ചേഞ്ച് ഭയങ്കര ചേഞ്ച് ആയിരുന്നു. ഒരു ടോപ്പ് 10-ൻ്റെ ഉള്ളിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമാണ്. പക്ഷെ എനിക്ക് ടോപ്പ് 10-ൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ സർപ്രൈസ് ആയിട്ടൊരു എക്സാം എടുത്തിട്ടുണ്ട് 8th പഠിക്കുമ്പോൾ. അപ്പോൾ ക്ലാസ്സിൽ ടോപ്പേഴ്സ് ആയിട്ട് നിന്നിരുന്ന അത്രയും കുട്ടികളുടെ ഇടയിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതായത് full mark 10 out of 10 10 20 out class dictation ആയിരുന്നു, ക്ലാസ് ടെസ്റ്റ് പേപ്പർ ആയിരുന്നു. 20 out of 20 കിട്ടിയിട്ട് എനിക്കൊരു ബുക്ക് മിസ് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. ഈ ട്രെയിനീസ് ആയിട്ട് വരില്ലേ BEd കഴിഞ്ഞിട്ട് കുട്ടികൾ, അങ്ങനെ വരുന്ന ടീച്ചേഴ്സ് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ എക്സാം എടുത്തിട്ട് അവര് നമുക്കിങ്ങനെ ഒരു എന്തെങ്കിലും ഒരു അവാർഡ്സ് പോലെ തരില്ലേ, അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയൊരു ബുക്ക് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾക്ക് ജീവിതത്തിൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ കിട്ടിയിട്ടുള്ള ഒരു റിവാർഡാണ്. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു അവാർഡ് തന്ന് നമ്മളെ ഇങ്ങനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണം എന്നുള്ളത് അവരുടെ ഒരു കരിക്കുലത്തിലുള്ളത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യണേ. എന്നാലും അത്രയും നന്നായി പഠിക്കുന്ന കുട്ടികളുടെ ഇടയിൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് ലാംഗ്വേജിൽ, സബ്ജക്റ്റിലല്ല ലാംഗ്വേജിൽ, ഇംഗ്ലീഷിൽ നിന്നുള്ള ലാംഗ്വേജിൽ എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ട് മിസ് എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ലൈഫിൽ ഞാൻ ഇപ്പോഴും ഓർത്ത് വെക്കുന്ന ഒരു മൊമെന്റാണ് അത്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ പോയിട്ട് എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്താൽ തന്നെ നമ്മുടെ റിസൾട്ടിൽ, അതായത് നമ്മുടെ അക്കാദമിക്സിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടാവും എന്നുള്ളതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ലാംഗ്വേജസ് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക. നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ്സ്, നമ്മളിപ്പോൾ പോസ്റ്റർ ആയാലും ഡയറി ആയാലും grammar, past tense, present tense, അതൊക്കെ കറക്റ്റ് പക്കയായിട്ട് പഠിച്ചു വെച്ചിട്ട്, പിന്നെ അതേപോലെ നമുക്ക് കുറേ ന്യൂ വേർഡ്സ്, എപ്പോഴും ന്യൂ വേർഡ്സ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ആ ന്യൂ വേർഡ്സ് നമ്മൾ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യുക, നമ്മൾ എഴുതുന്ന പേപ്പേഴ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് ഭയങ്കര അക്കാദമിക്സ് എക്സലൻസിൽ ഭയങ്കര ചേഞ്ച് ഉണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ലാംഗ്വേജിന്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെന്താ, പിന്നെ നമ്മൾ എടുക്കുന്ന പോർഷൻസ് നന്നായിട്ട് വായിച്ചിരിക്കുക, എല്ലാ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടും നല്ല ബോധം ഉണ്ടാവുക. അപ്പൊ ആ ക്യാരക്ടർ ഒരു ഡയറി എഴുതുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അയാൾ ചിന്തിക്കുക, അയാളുടെ ചിന്ത എങ്ങനെയായിരിക്കും പോവുക. ക്യാരക്ടർ സ്കെച്ച് ഒക്കെ എഴുതാൻ പറയുമ്പോൾ ആ ക്യാരക്ടറിനെ എങ്ങനെയാണ്, അതിൻ്റെ ഫോർമാറ്റ് ഉണ്ട്, ഓരോരുത്തരും എങ്ങനെയാണ് അത് ഡെലിവർ ചെയ്യേണ്ടത്. ഡയറി ആണെങ്കിൽ എങ്ങനത്തെ ടെൻസാണ് യൂസ് ചെയ്യേണ്ടത്, ഗ്രാമറിൽ ഒരു പോസ്റ്റർ മേക്കിംഗ് ആണെങ്കിൽ എന്ത് ടെൻസാണ് യൂസ് ചെയ്യേണ്ടത്. അത് പോസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ അപ്കമിങ് ഇവന്റിനെ കുറിച്ചിട്ടുള്ളതായിരിക്കുമല്ലോ. ഡയറി എന്ന് വെച്ചാൽ ഓൾറെഡി കഴിഞ്ഞു പോയ കാര്യത്തിനെ കുറിച്ചിട്ടായിരിക്കും. അപ്പോൾ ഓരോന്നും ഡെലിവറി ചെയ്യുമ്പോൾ എങ്ങനെയാണ് ടെൻസിനെ ചേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. എന്താണ് നമ്മൾ എഴുതാൻ പോകുന്നത്, എന്ത് കഥേനെ കുറിച്ചാണ് എഴുതാൻ പോകുന്നത്, ഏത് ക്യാരക്ടറിനെ കുറിച്ചാണ് എഴുതാൻ പോകുന്നതിനെ കുറിച്ച് നമുക്ക് നല്ല ബോധ്യം ഉണ്ടാവണം. അങ്ങനെയൊക്കെ പോയാൽ തന്നെ നമുക്ക് ലാംഗ്വേജ് അത്യാവശ്യം നല്ല രീതിയിൽ എഴുതാൻ പറ്റും. പിന്നെ വേറൊരു കാര്യമുള്ളത്, ലാംഗ്വേജ് ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ടൈം ബൗണ്ടഡ് ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ടൈം എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു സാധനം എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിൽ നമ്മളൊരു ക്യാരക്ടർ സ്കെച്ച് എഴുതി തുടങ്ങുകയാണ്. ആ ക്യാരക്ടർ സ്കെച്ച് തുടങ്ങി അവസാനിക്കുന്നത് ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര വേർഡ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇത്ര പേജ് സെറ്റ് ചെയ്തിട്ടുണ്ടാവണം എന്ന് നമുക്കൊരു ബോധം ഉണ്ടാവണം. ഇങ്ങനെ ഇരുന്ന് എഴുതിക്കൊണ്ടിരുന്നാൽ ബാക്കി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും എക്സാം ബൗണ്ടഡ് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ടൈം ലിമിറ്റിൽ കാര്യങ്ങൾ ഡെലിവർ ചെയ്യാനുള്ളൊരു കഴിവ് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ബിൽഡ് ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ സമയമുണ്ട്. അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഇതിൻ്റെ ഇടയിൽ ക്ലാസ് ടെസ്റ്റ്, ഇന്റേണൽ എക്സാംസ്, അങ്ങനെ ഒരുപാട് സമയമുണ്ട്. ഓരോന്നും ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് എടുത്തിട്ട് അതിന് ഓരോ ടൈമിലും കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാളും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുക. 10ാം ക്ലാസ് എത്തുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള എല്ലാ പ്രിപ്പറേഷൻസും നിങ്ങൾ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ സബ്ജക്റ്റിലെ ടോപ്പിക്സ് മാത്രം പഠിക്കാൻ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇത്ര അപ്പോൾ കുറേ ആയി തോന്നുന്നു, കുറേ നേരമായി തോന്നുന്നുണ്ട് ലാംഗ്വേജിനെ പറ്റി പറഞ്ഞ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ലാംഗ്വേജ് എന്നുള്ള, ഇപ്പം 3 ലാംഗ്വേജ് ആയാലും മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ആയാലും പഠിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സും. അപ്പോൾ അടുത്തൊരു സബ്ജക്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ കൂടാതെ വേറെ എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതല്ലാതെ വേറെ എന്തെങ്കിലും ടിപ്സൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Thank you.